ബിഗ് ബോസിൽ വന്നതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. സഹമത്സരാർത്ഥി ഗബ്രിയുമായി ചേർന്ന് ഒരു കോംബോ സൃഷ്ടിച്ചതോടെയാണ് ജാസ്മിൻ വിമർശിക്കപ്പെട്ടു തുടങ്ങിയത്. ഗബ്രി ഷോയിൽ നിന്ന് പുറത്തായെങ്കിലും ജാസ്മിനെതിരെയുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് ഒരു അവസാനവുമില്ല. ഈ ദിവസങ്ങളിൽ ജാസ്മിനെ വിവാഹം കഴിക്കാൻ ഇരുന്ന യുവാവ് അടക്കമുള്ളവർ മോശമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ജാസ്മിൻ തന്നെ വഞ്ചിക്കുകയായിരുന്നെന്നും പലപ്പോഴായി നുണ പറഞ്ഞു എന്നുമൊക്കെയാണ് യുവാവ് ആരോപിച്ചത്. മാത്രമല്ല, വീടിനകത്തും പുറത്തും ജാസ്മിൻ ഫേക്കായി നിൽക്കുന്നു എന്നാണ് പലരുടെയും ആരോപണം. എന്നാൽ ഇത്രയധികം വിമർശിക്കപ്പെട്ടിട്ടും ജാസ്മിനെ സ്നേഹിക്കാനും ആരാധിക്കാനും ഒരുപാട് ആളുകളുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എൺപത് ദിവസങ്ങളോളമായിട്ടും ജാസ്മിനെതിരെയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. എന്നിട്ടും ജാസ്മിൻ എന്തിന് സ്നേഹിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഒരു ആരാധകൻ. ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് ഇപ്പോഴും ആളുകൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. അൻസിബ എപ്പോഴും ജിന്റോയെപ്പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തൊക്കെ മോശം ഗെയിം കളിച്ചാലും അയാളെ ആർക്കും വെറുക്കാനാവില്ല. കാരണം വാക്കുകളാൽ വിവരിക്കാൻ കഴിയാത്ത എന്തോ ഒരു ക്വാളിറ്റി അയാൾക്കുണ്ട്. ഇതേ എഫക്ട് ഫാക്ടർ തന്നെയാണ് ജാസ്മിന്റെ കാര്യത്തിലും വർക്കൗട്ടാവുന്നത്. അവൾ അവിടെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. വൃത്തിക്കുറവ്, ബഹുമാനക്കുറവ്, കള്ളത്തരം, അശ്രദ്ധ, ഇങ്ങനെ ഒരുപാട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവൾക്ക് കുറേ നല്ല ക്വാളിറ്റീസ് ഉണ്ട്. ഗെയിം സ്പിരിറ്റ്, ക്ഷമിക്കാനുള്ള മനസ്സ്, ഈഗോ ഇല്ലായ്മ, ഒറിജിനലായി നിൽക്കുന്നു, മനസാന്നിധ്യം, ഹ്യൂമർ സെൻസ്, ആരോടും പക മനസ്സിൽ സൂക്ഷിക്കാത്തത്, ഇങ്ങനെ ലിസ്റ്റ് നീളം. ഒരു കപ്പിൽ പകുതി വെള്ളമുള്ളത് നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഹാഫ് എംപ്റ്റി എന്നോ ഹാഫ് ഫുൾ എന്നോ പറയാം. അത് ഓരോരുത്തരുടെ മനസ്സിലെ ഒപ്റ്റിമിസം പോലിരിക്കും. ജാസ്മിനെ ഇഷ്ടമുള്ളവർ കൂടുതലും ശ്രദ്ധിക്കുന്നത് അവളുടെ പോസിറ്റിവിറ്റി ആയിരിക്കും. ഇത്രയും ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ഒരു വ്യക്തി ബിഗ് ബോസ് സീസൺ സിക്സിൽ വേറെയില്ല. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും ജനലക്ഷങ്ങൾ ജാസ്മിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നും പറഞ്ഞാണ് ആരാധകർ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ സീസണിൽ സർവൈവർ ജാസ്മിൻ തന്നെയാണ് പ്രേക്ഷകരുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം. ഗബ്രിയുമുള്ളപ്പോൾ സ്വന്തം ഗെയിമിനേക്കാളും ഗ്രൂപ്പ് കളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഗബ്രി പോയതിനു ശേഷം ജാസ്മിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ സാധിച്ചത്. എത്രയൊക്കെ നഷ്ടങ്ങൾ വന്നാലും അതൊക്കെ അതിജീവിക്കാനുള്ള കഴിവ് ജാസ്മിനുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്.